ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പം മുതൽ ഭയങ്കര മൂഡ് ഓഫ് എന്ന് പറഞ്ഞാൽ മൂഡ് ഓഫ്. എൻ്റെ മുഖം കാണുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നത്തെയും ഹാപ്പിനെസ് എൻ്റെ ഈ ഇന്നത്തെ വീഡിയോയിലില്ല. എന്ത് പറ്റിയെന്ന് ഒരു പിടുത്തവും ഇല്ല. ഉറക്കം എഴുന്നേറ്റപ്പം മുതൽ എനിക്കെന്തോ ഭയങ്കര സങ്കടം. ആ സങ്കടം തീരാൻ വേണ്ടിയിട്ടാണോ മേക്കപ്പ് ഇടുന്നത് എന്ന് നിങ്ങൾ ചോദിക്കും. ചിലപ്പോൾ അതായിരിക്കാം, ചിലപ്പം അല്ലായിരിക്കാം. അപ്പോൾ കുറച്ച് പരിപാടിയുണ്ട്. ഗ്യാസ് ഓഫീസിൽ വരെ പോകേണ്ട ഒരാവശ്യമുണ്ട്. പിന്നെ എൻ്റെ വാപ്പയുടെ കണ്ണാടി മേടിക്കാനും പോകണം. അപ്പോൾ കണ്ണാടി റെഡിയായെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിൽ, മഴയൊക്കെ കഴിഞ്ഞു. ഒരിടയ്ക്ക് മഴ, മഴയുടെ ഘോഷയാത്രയായിരുന്നു. ഇപ്പം മഴ കഴിഞ്ഞ് ഇപ്പം നല്ല വെയിൽ. അപ്പം വെയിലത്ത് സൺസ്ക്രീനൊക്കെ ഇട്ട് പോയില്ലേ പണി പാളും. പിന്നെ കുറച്ച് സൺസ്ക്രീനും ഇട്ട് പൗഡറൊക്കെ ഇട്ട്, സൺസ്ക്രീൻ ഇട്ടാൽ ചിലർ പൗഡർ ഇടാറില്ല, പക്ഷേ എനിക്കത് ഇട്ടേ പറ്റൂ. പിന്നെ അതൊക്കെ ഇട്ട് ഒരുങ്ങി പോകാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുവാ. പിന്നെ രാവിലെ എഴുന്നേറ്റ് മേലും കഴുകി പിന്നെ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇരുന്ന ചോറൊക്കെ ചൂടാക്കി അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്ക് എന്താ പറയുക, പോകാനുള്ളൊരു ധൃതി ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ധൃതിയിലാണ് പാചകമൊക്കെ ചെയ്തത്. പെട്ടെന്ന് ഇരുന്ന് ചോറും ചൂടാക്കി വെച്ച് പാവയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ വെച്ച് അങ്ങനെ അതിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു. ഇനിയിപ്പം ഇതെല്ലാം വാങ്ങിച്ചൊന്ന് ഒതുക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് വീട്ടിൽ വീട്ടിൽ നിന്ന് റെഡിയായിട്ട് വേണം എനിക്ക് ഇനി ജോലിക്ക് കോഴിക്കോട് പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമയം അടുക്കും തോറും എനിക്കതിൻ്റെ ഒരു ടെൻഷനുണ്ട്. മറ്റേത് വന്ന് എനിക്ക് ചിരിച്ച് കളിച്ച് നടക്കാനുള്ള സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തിരിച്ച് ജോലിക്ക് കയറുന്നതിൻ്റെ ഭയങ്കര സങ്കടം, എന്നാൽ സന്തോഷമുണ്ട്. ഇതൊക്കെ എല്ലാ എല്ലാവരുടെയും ജീവിതത്തിൽ കാണുമല്ലേ. പിന്നെ ഈ പെർഫ്യൂം എനിക്ക് എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ദുബായിൽ നിന്ന് വന്നപ്പം പുള്ളി കൊണ്ടുവന്നതായി. എനിക്ക് അധികം സ്മെല്ലുള്ള പെർഫ്യൂം, ഷാമ്പു, സോപ്പ് എനിക്ക് അങ്ങനെ ഒന്നും പറ്റത്തില്ല കേട്ടോ. എനിക്ക് മൈഗ്രെയിൻ്റെയും പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര തലവേദന എടുക്കും, വൊമിറ്റിങ് ടെൻഡൻസി, അങ്ങനെ എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം അതനുസരിച്ച് എനിക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ തരണം ചെയ്താണ് ഞാൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വെയിലാണെങ്കിലും മഴയാണെങ്കിലും എന്താണെങ്കിലും കണ്ണെഴുതണം. കണ്ണ് ചെറിയൊരു വാലിട്ട് കേട്ടോ. കണ്ണെഴുതിയില്ലെങ്കിൽ ഞാൻ ചൈന ലുക്കാവും. ചൈനക്കാരി, ബംഗാളി ഇതൊക്കെ എന്നെ വിളിക്കും. അത് മാറാൻ വേണ്ടിയിട്ട് കണ്ണെഴുതി കേട്ടോ. പിന്നെ എൻ്റെ ഹെയർ, നല്ല ഹെയർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് ഹെയർ ഉണ്ടായിരുന്നു. എങ്ങനെ മുടി കൊഴിയുന്നതെന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്ക് കോല് പോലെ കുറച്ച് മുടിയുള്ളൂ. ഇത് വെട്ടിക്കളയാൻ എൻ്റെ വാപ്പ എന്നെ സമ്മതിക്കത്തില്ല. അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് വെട്ടിക്കളയാത്തത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് വെട്ടി മേലോട്ടാക്കിയേനെ. ഇത് ലെങ്ത് മാത്രമേ ഉള്ളൂ, ലെങ്ത് ഇല്ല. ലെങ്ത് മാത്രം ലെങ്ത് ഇല്ല. ഇങ്ങനെ ഇങ്ങനെ നീളം പോലെ കിടക്കുവാ, ലെങ്ത് ഇല്ല. ആ അപ്പോൾ എന്താ, മുടിയൊക്കെ കെട്ടി ഞാൻ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം ചിലപ്പോൾ മുടിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. കെട്ടി ഇതൊക്കെയാട്ടോ എൻ്റെ ഇന്നത്തെ കലാപരിപാടിക്കുള്ള തയ്യാറെടുപ്പ് എടുപ്പാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്നെന്തോ വാങ്ങിയ ചുരിദാറാണ് കേട്ടോ. നല്ലതാണ്, നല്ല.